നമസ്കാരം. Youth Congress പ്രവർത്തകരുടെ ആംബുലൻസ് തടഞ്ഞുള്ള പ്രതിഷേധത്തെ തുടർന്ന് രോഗി മരിച്ചതായി പരാതി. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ തുടർന്ന് രോഗിയെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ വൈകിയെന്നാണ് ആക്ഷേപം. വിതുര സ്വദേശി ബിനുവാണ് മരിച്ചത്. തിരുവനന്തപുരം വിതുര ആശുപത്രിക്ക് മുന്നിലായിരുന്നു Youth Congress പ്രവർത്തകരുടെ സമരം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിനെ ബന്ധുക്കൾ വിതുര ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ മാറ്റുന്നതിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞതെന്നാണ് ആക്ഷേപം. ബന്ധുക്കൾ പറഞ്ഞിട്ടും ആംബുലൻസ് വിടാൻ പ്രവർത്തകർ തയ്യാറായില്ല. ഇതോടെ അരമണിക്കൂറോളം വൈകിയാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. പിന്നാലെ രോഗി മരിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. എന്നാൽ ആരോപണം Youth Congress നിഷേധിച്ചു. ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് തങ്ങൾ പ്രതിഷേധിച്ചതെന്നും രോഗിയെ എത്തിക്കാൻ വൈകിയില്ലെന്നും ആശുപത്രിയിൽ എത്തിക്കാൻ തങ്ങളാണ് മുന്നിൽ നിന്നതെന്നും Youth Congress വിശദീകരിക്കുന്നു. വ്യാജ വാർത്ത നൽകിയ ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും Youth Congress പറയുന്നു. 4 ടയർ മൊട്ടയായ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു ആംബുലൻസ്, രോഗിയുടെ ജീവൻ അപകടത്തിലാക്കിയ ആംബുലൻസിനെതിരെ പ്രതിഷേധിക്കുന്നതിനിടയിൽ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ വന്ന് ഒരു രോഗിയുണ്ട്, ഉടനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ മറ്റ് സുരക്ഷിത വാഹനങ്ങൾ അവിടെ ഇല്ലാത്തതിനാൽ വേറെ മാർഗമില്ലാതെ അതേ ആംബുലൻസിൽ തന്നെ കയറ്റി ജീവൻ രക്ഷിക്കാനാണ് തങ്ങൾ ശ്രമിച്ചതെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ വാദം. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസുകാരായ 10 പേരെ പ്രതി ചേർത്ത് FIR register ചെയ്തിട്ടുണ്ട്. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗം ലാൽ റോഷി ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾ. രോഗിയെ കയറ്റാൻ വന്ന ആംബുലൻസ് പ്രതികൾ തടഞ്ഞെന്നാണ് കേസ്. മെഡിക്കൽ ഓഫീസറുടെ അടക്കം ഡ്യൂട്ടി പ്രതിഷേധക്കാർ തടസ്സപ്പെടുത്തിയെന്നും FIR പറയുന്നു. സംഭവത്തിൽ വിതുര താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഇൻചാർജായ ഡോക്ടർ പത്മ കേസരിയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ആശുപത്രിയിൽ വിവാദ സംഭവം നടന്നത്. 2:47-നാണ് ഇവിടെ നിന്ന് ആംബുലൻസിന് പുറപ്പെടാനായത്. അരമണിക്കൂറോളം വൈകിയാണ് ബിനുവിനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും ബിനു മരിച്ചിരുന്നു. ഇതോടെ സംഭവം വലിയ രീതിയിൽ ചർച്ചയായി. മെഡിക്കൽ ഓഫീസറായ പരാതിക്കാരിയോട് അസഭ്യം പറഞ്ഞെന്നും വിരൽ ചൂണ്ടി ആക്രോശിച്ച് സംസാരിച്ചെന്നും പ്രതികൾക്കെതിരായ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 189(1), 189(2), 189(3), 191(1), 191(2), 285, 132 വകുപ്പുകളും കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമം തടയൽ നിയമത്തിലെ സെക്ഷൻ 3, 4 പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം Youth Congress ഇങ്ങനെ അധപ്പതിക്കാൻ പാടില്ലായിരുന്നുവെന്ന് DYFI നേതാക്കൾ കുറ്റപ്പെടുത്തി. ആംബുലൻസ് തടഞ്ഞ് എന്ത് സമരമാണ് Youth Congress നടത്തുന്നതെന്ന് VK Sanoj ചോദിച്ചു. ഇത് ബോധപൂർവം നടത്തിയതാണ്. ഈ തോന്നിവാസം അവസാനിപ്പിക്കണം. ശക്തമായ പ്രതിഷേധമുയരണം. ജീവൻ രക്ഷപ്പെടുത്താനുള്ള സാധ്യത യൂത്ത് കോൺഗ്രസുകാർ കളഞ്ഞു. Youth Congress ഇത്തരം സമരവുമായി വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും സനോജ് വ്യക്തമാക്കി.